ഒരു മച്ച് മാത്രമായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. Three plus one plus one എന്നുള്ള രീതിയിലുള്ള ഓപ്പനാണ്, വൈറ്റ് ആണ്. അതുപോലെ
ജസ്റ്റ് എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ പെട്ടിയായിരുന്നു.
മറൈൻ പ്ലൈവുഡിന്റെ ഇതാണ്. ഓ ഓ ഓ
അപ്പം കളയണ്ടെന്ന് ഓർത്തിട്ട് എടുത്ത് വെച്ചിരിക്കുന്നു.
ഇവർ ഷെയറിലോട്ടെ ആ എന്തുകൊണ്ട് വീണ്ടും നമ്മുടെ ഒരു പഴമയിലേക്കൊരു ട്രഡീഷണൽ കോണ്ടംപററി ബ്ലെൻഡ്?
ആ
നമസ്കാരം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഒന്നുപോലെ മറ്റൊന്ന്. ഈ ഒന്ന് പോലെ എന്ന് പറയുന്ന ഒരു ബേസ് ഉണ്ടാവുമല്ലേ, പലപ്പോഴും അങ്ങനെയുള്ള ഒരു സാധനം നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് പലപ്പോഴും ബുദ്ധിമുട്ടാറുണ്ട്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ട്രഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്നത്, അതേസമയം ഒരു കോണ്ടംപററി ഡിസൈനൊക്കെ ഉള്ളിൽ വന്ന് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഇതിന് മുൻപ് ഈ വീടിരിക്കുന്ന സ്ഥലത്ത് അൻപത് സെന്റിനകത്താണ് വീട് വന്നിരിക്കുന്നത്. ഏതാണ്ട് മൂവായിരം സ്ക്വയർ ഫീറ്റ് താഴെയാണ്. പഴയ വീട് പൊളിച്ചവർ പണിത സമയത്ത് പഴയതിൻ്റെ ആ ഒരു ട്രഡീഷണൽ മറക്കാതെ അതിനെല്ലാം ഇതിനുള്ളിലോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യ ഡെവലപ്പേഴ്സാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഈ സൂര്യ ഡെവലപ്പേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ അറിയുന്ന എനിക്കറിയുന്ന ആൾക്കാർ തന്നെയാണ്. കോട്ടയത്താണ്. കറക്റ്റ് സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ അയ്മനം, അരുന്ധതി റോയുടെ ഒക്കെ നാട്. ഇന്ന് കാണാൻ പോകുന്ന ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. അതായത് ഒരു ട്രഡീഷണൽ സാധനങ്ങൾ നിലനിർത്തിക്കൊണ്ട് അതേസമയം ഇപ്പോഴത്തെ ഒരു മോഡേൺ കോൺസെപ്റ്റ് ഉള്ളിൽ കൊണ്ടുവന്ന് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഗംഭീര വീട്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്ന എൻ്റെ സുഹൃത്താണ് എന്താ അനന്തൻ.
അങ്ങനത്തെ.
ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ക്യാമറയൊക്കെ കൈകാര്യം ചെയ്യുന്ന അനന്തനായിരുന്നു.
അതെ,
ആർക്കിടെക്റ്റാണ്. ഇതിൻ്റെ ഡിസൈൻ മുഴുവൻ നമ്മൾ ആചരിക്കുന്നത്.
ഓക്കെ.
ഫേം സൂര്യ ഡെവലപ്പേഴ്സ് അല്ലേ?
അതെ,
അവരെ അവസാനം പരിചയപ്പെടുത്താം. നമുക്ക് ആദ്യം നമ്മുടെ കാര്യത്തിലോട്ട് കടന്നേക്കാം. ഇത് എത്ര സ്ക്വയർ ഫീറ്റാണ് വീട് വരിക?
മൂവായിരത്തിന് തൊട്ട് താഴെ.
മൂവായിരം സ്ക്വയർ ഫീറ്റ് ആയിട്ടില്ല.
ഇല്ല,
ഓക്കെ. നോ ചെയ്തിരിക്കുന്ന ബ്രിക്കൊക്കെ ഏതാണാവോ?
ചെയ്തിരിക്കുന്ന ബ്രിക്ക് നമ്മൾ ഇഷ്ടികയാണ് മാക്സിമം യൂസ് ചെയ്തിരിക്കുന്നത്.
വയർ കട്ട് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ പ്ലാനിൽ നമ്മൾ കുറച്ചൊരു എക്സ്പോസ്ഡ് ബ്രിക്ക് ആ ഒരു സ്റ്റൈലിൽ പിടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചിരുന്നത്.
ഓക്കെ. ആ ആ ഉവ്വ.
പക്ഷെ പിന്നെ നമുക്ക് പിന്നെ ആ പ്ലാസ്റ്ററിങ്ങിലോട്ട് ചേഞ്ച് ചെയ്യുമായിരുന്നു.
യാ കയറ്റാൻ തുടങ്ങാം.
ആ ഓ തുടങ്ങാം.
ചെയ്തിരിക്കുന്നത് ജെ പൈപ്പിൽ ഒരു സ്ലൈഡിങ്, അതുപോലെ തന്നെ ഒരു
ജി ഐ പൈപ്പിൽ സിമ്പിൾ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കാരണം വീട് കുറച്ച് ട്രഡീഷണൽ ആ ഒരു മൂഡായതുകൊണ്ട്.
അതുകൊണ്ട് കളറും വൈറ്റിലോട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ അതെ
ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിങ് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോണിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
പലയിടത്തും കട്ട് ചെയ്തിട്ടിരിക്കുന്ന കാണാം. നടുക്കൂടെ ഒന്നും നമ്മൾ പുല്ല് വെച്ചിട്ടില്ല.
ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മൾ ഒറിജിനൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്.
യാ,
പിന്നെ നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസിനോട് പേഴ്സണലി താല്പര്യമില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്.
അതെ അതെ അതെ
പേൾ ഗ്രാസ് അല്ലാതെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഏറെ സ്ഥലങ്ങളും പേൾ ഗ്രാസ് ചെയ്തിട്ടുണ്ട്.
അതെ.
ഇത് സംഭവം റഹബോത്ത് എന്തായാലും അർത്ഥമുണ്ടോ?
അതൊരു ബൈബിളിലെ ഒരു ഇത് പറയുന്നത്, അതൊരു വെല്ല് കൊടുത്തു എന്ന് പറയും, ഒരു കിണർ കൊടുത്തു ദൈവം നമുക്ക് അങ്ങനെ ഒരു വിശ്വാസമാണ്.
ആ ഹാ ഹാ ഓക്കെ. ഓ ഓ അവരുടെ ഒരു വിശ്വാസപ്രകാരം ചെയ്തിരിക്കുന്ന ഒരു സാധനമാണ്
അതെ അതെ. മണ്ണും വെള്ളവും തന്നു എന്നുള്ളൊരു വിശ്വാസമാണ്.
ഇതൊക്കെ. അവരുടെ പഴയ വീട്ടിലെ ഓ ഓ
പഴയ ജനലാണ്, അത് നമ്മൾ കളയണ്ട. അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീട്ടിൽ യൂട്ടിലൈസ് ചെയ്യുന്നു മാക്സിമം.
ഓക്കെ. ഒരു വീടിന്റെ മതില് പോലെ, അല്ല വീടിന്റെ ഭിത്തി പോലെ അതിനെ അങ്ങനെ ഡെക്കർ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ. അത് ഈ ഫസൈഡ് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നേരെ അതിലൊരു വ്യൂ കിട്ടാതിരിക്കും.
ആ ആ
ആൾക്കാർ ഇത് വന്നിട്ട് ഒരു ടേണിങ് എടുക്കുമ്പോഴേ ആ വീട് കാണാവുള്ളൂ എന്നുള്ള രീതിയിൽ.
യെസ്. അതായത് ഇവിടുന്ന് ഈ ശരിക്കും പറഞ്ഞാൽ വീടിന്റെ അങ്ങോട്ട് മുറ്റം വളരെ പിന്നെ വിശാലമായ മുറ്റമാണ്.
അതെ, അമ്പത് സെന്റ്.
എത്ര സെന്റിലാണ് വീടിരിക്കണേ? അൻപത് സെന്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് തൊട്ട് താഴെ.
അതെ,
ഇപ്പോൾ അനന്തന്റെ കാര്യം പറയണ, അനന്തന്റെ വീട് എത്ര വർഷമാണ് വീട് വെച്ചിട്ട്?
ഞാൻ അല്ല, ഞാൻ ജനിക്കുന്നതിന് നാല് നാല് അല്ല നാല് വയസ്സുള്ളപ്പം, ജനിച്ചു കഴിഞ്ഞ് നാല് വയസ്സുള്ളപ്പം ചെയ്തതാണ്, അച്ഛൻ ചെയ്തതാണ്.
മുൻപ് വന്ന അനന്തന്റെ, യെസ്, അനന്തന്റെ അച്ഛൻ ഉണ്ണിച്ചേട്ടൻ.
അതെ,
ഉണ്ണിച്ചേട്ടൻ ചെയ്ത വീട്ടിൽ എനിക്ക് തോന്നുന്ന ലോറി ബേക്കർ മാതൃകയിൽ നമ്മുടെ കോട്ടയം സ്ഥലമുള്ള വളരെ കുറച്ച് വീടുകളിൽ ഒന്നാണ് അനന്തന്റെ വീട്. അത് എത്ര ലക്ഷം രൂപയാ വീടിന്?
മൂന്നര ലക്ഷം.
മൂന്ന് ലക്ഷത്തിന് ചെയ്യാം. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. രണ്ട് സൈഡുകളും ചെടികൾ വെച്ച് ഭംഗിയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, നമ്മള് ഈ പറയുന്ന ലോ കോസ്റ്റ് ഹൗസും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ആ, അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് വരാനില്ലേ, പുറകെ വരും.
ആ ഒരു ഉണ്ട് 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 ഉണ്ട്.
ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാം നാടൻ ഓടാണ്, പഴയ ഓടുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ആ അത് കംപ്ലീറ്റ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ പുതിയ ഓട് എടുത്തിട്ടും നമ്മൾ ആ ഒരു ബ്ലാക്ക് സ്പ്രേ അടിച്ചിട്ടുണ്ട്, ആ ഒരു പഴമ കിട്ടാൻ വേണ്ടിയിട്ടും.
ഓ, കൊടുത്താണ്. ഓ ശരി ശരി, ആക്കിയെടുത്താണ് അല്ലേ?
ആക്കി എടുത്തതും ഉണ്ട്, പഴയതും ഉണ്ട്.
യെസ്. ഈ വെച്ചിരിക്കുന്ന ഈ പറഞ്ഞ സാധനങ്ങളൊക്കെയോ, ആ കോടികളൊക്കെ
ആ ഇതെല്ലാം പഴയ വീടിന്റെയാണ്. ആക്ച്വലി ഇവർക്കൊരു പഴയ ട്രഡീഷണൽ ആയിട്ടൊരു ക്രിസ്ത്യൻ ലൈക്ക് ഒരു വീടുണ്ടായിരുന്നു.
വീടുണ്ടായിരുന്നു. യാ,
പക്ഷെ നമ്മൾ അത് പൊളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് മാക്സിമം അതിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം എടുത്തു.
ഓ, എടുത്ത് തുളിമാനം ഉൾപ്പെടെ ഈ പറഞ്ഞ തടിയിലാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാം. അതെ
ഈ വീടിന്റെ ചരിത്രം പറയണ സന്താനഗോപാലം എന്ന് പറഞ്ഞ പഴയ സിനിമ, ഒരുപക്ഷെ സത്യനന്ദിക്കാന്റെ ഒരു പടം, അത് അറിയുന്നവർക്കറിയാം.
അതെ അതെ അതെ,
ആ വീട് ആ പടം ചിത്രീകരിച്ചത് ഈ പഴയ വീട്ടിലായിരുന്നു അല്ലേ?
പഴയ വീട്ടിലാണ്, പഴയ വീട്ടിലാണ്.
Yes. Attached car porch.
അതെ,
Car porch normally നമ്മൾ ഇത് ചെയ്തിരിക്കുന്ന അതേ ആ കല്ല് കണ്ടിന്യൂ ചെയ്തിരിക്കുന്നു. അതേസമയം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ചെറിയ വ്യത്യാസമുണ്ട്. പടികൾ ലപ്പോത്ര ഫിനിഷ് ഗ്രാനൈറ്റ് ആണെങ്കിലും ഇത് ഏതാ ചെയ്തിരിക്കണേ?
ഇതൊരു ഡിസൈനർ ടൈപ്പ് ടൈലാണ് ഇപ്പൊ പുതിയ വന്നിരിക്കുന്നത്.
ഓ ഓക്കെ.
അപ്പൊ നമ്മൾ അകത്ത് യൂസ് ചെയ്തിരിക്കുന്ന അതേ ഒരു ടെക്സ്ചർ ടൈലിൽ നമുക്കത് വേണമായിരുന്നു.
ഓ ഓ
അപ്പൊ നമ്മൾ നോക്കി വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു ഡിസൈനർ ആയിട്ടുള്ള ഒരു ടൈല് കിട്ടി, എടുത്തു എടുത്തു എടുത്തു.
ആ സീരീസ് നമ്മളങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഇവിടെ ഒരു ചാരികസേര ചെയ്തിട്ടുണ്ട്.
ഉം
ഇവിടെ ചെയ്തെടുത്താണോ? ഓ
ഇത് ഇത് ചെയ്തെടുത്തു. ഇത് പണ്ട് എടുത്തിരുന്നതാണ്, പക്ഷെ അത് പോയി. അപ്പൊ നമ്മൾ രണ്ടാമത് ഇപ്പൊ ഇങ്ങനെ കെട്ടുന്നവരൊന്നും ഇല്ല, നമ്മൾ കുറെ തപ്പി പിടിച്ചിട്ടാണ് ആളുകൾ.
ഓ ഓ ഓ അതെ, ആളെ കൊണ്ടുവന്നല്ലേ.
ആ അതെ അതെ,
ഇവിടെ ഡിസൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വുഡ് എലമെന്റ് ഗംഭീരമായിട്ട് ഈ ജനാലകൾ ഉൾപ്പെടെ എല്ലാ സ്ഥലത്തും വന്നിട്ടുണ്ട്. ആ വുഡിന്റെ എലമെന്റ് നമുക്ക് ഉള്ളിലും പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. പഴയ പല പ്രൊഡക്റ്റുകളും പഴയ എലമെന്റുകളും കാണാൻ സാധിക്കും. തൂൺ എങ്ങനെയാ ചെയ്തിരിക്കുന്നത്?
നമ്മൾ ആ സിമെന്റിന്റെ അതേ നമ്മൾ കൊടുത്ത് വിട്ടേക്ക്, അത് ജസ്റ്റ് ക്ലിയർ അടിച്ചു വിട്ടിട്ട് മാത്രമാണ്.
ആ ഓക്കെ. ആ അതായത് ഫിനിഷ് ചെയ്യാതെ ക്ലിയർ അടിച്ചു അല്ലേ?
അതെ അതെ. ആ
അങ്ങനെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അടുത്തത് എടുത്തു പറയേണ്ടത്
ഇത് ഇതിന്റെയൊക്കെ ഒരു ചെറിയൊരു എലമെന്റ് അകത്തും കാണാം.
ഉള്ളിലുണ്ട്.
ആ
യെസ്. ദാ കതക് ഡബിൾ, അതായത് എന്നാ പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി സൈസുള്ള ഡോറാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഇത് പഴയ അല്ലല്ല പഴയ വീടിന്റെ തന്നെ അതേ അവരുടെ മെയിൻ കഥ തന്നെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
കസ്റ്റമൈസ് ചെയ്തല്ലേ? ഓ, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? യാ, ഒരു തടി വെച്ച് അത് എക്സ്റ്റെൻഡ് ചെയ്ത് എടുത്തിരിക്കണേ. പോളിഷ് ചെയ്ത് ഇത് ചെയ്തെടുത്തിരിക്കുന്നു. നമുക്ക് അകത്തോട്ട് കയറാം.
കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്നവര് ഇപ്പൊ ഇല്ല.
കുറവാ.
ഉം കേറാം.
യെസ്, ഉള്ളിലേക്ക് കയറാം. അകത്തോട്ട് കയറിയാലേ ലിവിങ് ലിവിങ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും പേര് പോലെ തന്നെയാണ് ലിവിങ്.
Corner sofa three plus one plus one എന്നുള്ള രീതിയിലുള്ള കോർണർ സോഫയാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഇത് മാത്രമേ നമ്മൾ പുതിയതായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളൂ.
പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഉണ്ട്, ഒരു സൈഡ് ടേബിൾ വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് സെന്റർ ടേബിൾ കൊടുത്തിട്ടുണ്ട്. എടാ, ഇത് കസ്റ്റമൈസ് ചെയ്തോ
അല്ലല്ല, ഇതും നമ്മൾ ഈ ഒരു ലോഞ്ച് മാത്രമേ നമുക്കൊരു ഈ ലോഞ്ചും ഈ ചെറിയൊരു കോഫി ടേബിളും മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ.
പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അതങ്ങനെ ചെയ്തതാണ്. ദാ ഇവിടെ ഒരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതിലെടുത്ത് പറയേണ്ട സാധനം ഡക്കറിങ് ഐറ്റം. ഇതാണ് ഞാൻ പറഞ്ഞ ട്രഡീഷണൽ ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു മോഡേൺ മിക്സിലോട്ട് ഒന്ന് എന്നാ പറയുക കൺവേർട്ട് ചെയ്യുന്ന കാണാൻ സാധിക്കും.
അതെ അതെ
എല്ലായിടത്തും കട്ടൺ വിത്ത് ഷിയേഴ്സാണ് ചെയ്തിരിക്കുന്നത്.
അതെ
മെറ്റൽ ആർട്ടുകൾ നോർമലി ഒരു ട്രഡീഷണൽ വീടിനകത്ത് നമുക്ക് പ്രതീക്ഷിക്കത്തില്ല, ബട്ട് മെറ്റൽ ആർട്ട് കൊടുത്തിരിക്കുന്നു.
അതെ
ഇതാ എടാ, ഇതെന്നാ ചെയ്തിരിക്കുന്നത്?
നമ്മുടെ ആ നേരത്തെ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതൊന്നുകൂടെ ഒന്ന് തേച്ചിട്ട്, ഒന്നും ചെയ്തിട്ടില്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയർ അടിച്ച്.
ഇതൊന്നും ഒന്നും ചെയ്തിട്ടില്ലല്ലേ, തേച്ച് പോളിഷ് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ.
അതെ,
ഇതിനൊക്കെ എന്ന് വെച്ചാൽ വലിയ ബഡ്ജറ്റ് ആവില്ല, പക്ഷെ ആൾക്കാർ പലപ്പോഴും പരീക്ഷിക്കാനായിട്ട് ചെറിയ മട്ടി കാണിക്കും.
എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ വീട് ചെയ്തത് എങ്ങനെയാണെന്ന് ഒരുപക്ഷെ ആൾക്കാർക്ക് ഒന്നും കൂടെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അതിന്റെ ജസ്റ്റ് ഒന്ന് എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം യെസ്, ചെയ്തിരിക്കുന്നതാണ്. ഇവിടുത്തെ നല്ല രസമായിട്ട് തോന്നിയത് ടൈലാണ്.
ആ
ടൈല്, ഈ ടൈലിന്റെ ബ്രഷ് ഫിനിഷ് എന്നാണ് പൊതുവെ പറയുന്നത്.
അതെ
സിക്സ് ബൈ ഫോർ ആണ് സൈസ് വരുന്നത്.
അതെ
ബ്രഷ് ഫിനിഷ് ടൈൽ എന്ന് പറയാൻ കാര്യം എന്താ, നിങ്ങൾ സാധാരണ പെയിന്റ് ചെയ്യുമ്പോൾ ബ്രഷ് ചെയ്യുമ്പോഴത്തേക്കുള്ള ആ ഒരു ഫിനിഷാണ് കാണുക. എന്ന് വെച്ചാൽ പോഷ് ഫിനിഷാണ്. ലൈറ്റ് വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിഫ്ലക്ട് ചെയ്യത്തില്ല, പക്ഷേ അതേസമയം ആ ലൈറ്റിന്റെ പ്രതിബിംബം കാണാൻ സാധിക്കും
അതെ. ഇതിന്റെ ഗംഭീരമായിട്ടൊരു ഡിസൈൻ വേറെ ഉണ്ട്, നമ്മുടെ ഒരു സിമെന്റ് ടെക്സ്ചർ.
ചെയ്തിട്ട്.
പക്ഷെ അത് നമ്മുടെ ഈ വീടിന് സ്യൂട്ട് ആകാത്തതുകൊണ്ട് ഒരു ബീച്ച് കളർ നമ്മൾ എടുത്തു.
ഓ ഓക്കെ ഓക്കെ, അതുകൊണ്ടാണ് അത് എടുക്കാതിരുന്നത്. ലിവിങ്ങിന്റെ സൈസ് മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൈസാണ് കേട്ടോ. പതിമൂന്ന് പന്ത്രണ്ട് സൈസുള്ള വലിയ ലിവിങ് ഏരിയ ആണ് വരുന്നത്. ഇവിടുത്തെ ഹൈറ്റ് ഒരു പ്രത്യേകതയാണ്. ഹൈറ്റ് എനിക്ക് തോന്നുന്ന പന്ത്രണ്ട് അടിയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
പന്ത്രണ്ട് അടി ത്രീ സിക്സ്റ്റി.
ത്രീ സിക്സ്റ്റി കൊടുത്തിട്ടാണ് ഹൈറ്റ് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് ഉള്ളിലായിട്ട് എടുക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. സീലിംഗ് ഉണ്ടോ?
സീലിംഗ് ഇല്ല.
യെസ്, ഒരു ഏറ്റവും വലിയ
എനിക്ക് ഏറ്റവും ഒരു വെറുപ്പുള്ള ഒരു കാര്യം സീലിംഗ്.
സീലിംഗ് കൊടുത്തിട്ടില്ല. അതേസമയം സി ഒ ബി ലൈറ്റുകളാണ് പൂർണ്ണമായിട്ട് വന്നിരിക്കുന്നത്.
ആ
ഇതും നമുക്കൊരു ഓപ്പൺ കോൺസെപ്റ്റാണ് ചെയ്തിരിക്കുന്നത്.
അതെ
സാധാരണഗതിയിൽ നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഓപ്പൺ കോൺസെപ്റ്റ് ചെയ്യാനായിട്ട് പലപ്പോഴും പലർക്കും മടിയാണ്. അപ്പോൾ ആ ഓപ്പൺ കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഡൈനിങ് നമ്മുടെ ടി വി ആണ്. നമുക്ക് അതിലോട്ട് വരാം. കിച്ചണിൽ നിന്ന് കിച്ചണിലോട്ട് പോവാം.
ആ ആ
കിച്ചണിലെ ടൈലുകൾക്ക് ചെറിയ വ്യത്യാസമുണ്ട്.
അതെ.
ഫോർ ബൈ ടുവിൻ്റെ വുഡൻ ഫിനിഷ് ടൈലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഉം
വൈറ്റ് കിച്ചണാണ് അല്ലേ?
ഉം ഉം
കൗണ്ടർ ടോപ്പുകൾ നാനോ വൈറ്റ്.
നാനോ
അത് വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കൗണ്ടർ ടോപ്പ് നാനോ വൈറ്റ് ആണ്, അതുപോലെ താഴെയുള്ള കബേർഡ്സും വൈറ്റ് ആണ്.
അതെ
അതായത് ഈ പറഞ്ഞ നാനോ വൈറ്റുമായിട്ട് ഇതിനൊരു വ്യത്യാസം ഉണ്ടോന്ന് ചോദിച്ചാൽ ചില പാടാ കണ്ടുപിടിക്കാനായിട്ട്.
അതെ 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 അതെ.
നേരിട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് അത് കിട്ടത്തില്ല. ഇത് ടൈലല്ലേ?
ആ ഈ ഡിസൈനർ ടൈലാണ്. ഇത് നമ്മൾ നമ്മളെ വാഷ് കൗണ്ടറിന്റെ അവിടെ കൊടുത്തിട്ടുണ്ട്.
ഓ ഓ യെസ്, അതായത് ആ ഒരു ഗ്രീൻ ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു ഈ വീടിന്റെ ടൈൽ പർച്ചേസിന് പോയപ്പോൾ നമ്മൾ ഫസ്റ്റ് ചൂസ് ചെയ്തത് ഞാൻ ഈ ടൈലാണ്.
എനിക്കൊന്ന് വലിയ ടൈല് കട്ട് ചെയ്തിട്ടിരിക്കുന്ന ഇതാണ്.
എനിക്കത് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എവിടെയെങ്കിലും യൂസ് ചെയ്യുന്നു വെച്ചിട്ട് ഞാൻ യൂസ് ചെയ്തത്.
യെസ്, ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് പന്ത്രണ്ട് സൈസിലുള്ള ഒരു സി ടൈപ്പ് എന്ന് വേണേൽ പറയാവുന്ന ഒരു കിച്ചണാണ്. ആ ഫേബറിന്റെ ഹുഡ് ആൻഡ് ഹോബ്, അത് സ്ലാൻഡിങ് മോഡൽ ചെയ്തിരിക്കുന്നു. പിന്നെ എടുത്തു പറയാനാണെന്നുണ്ടെങ്കിൽ ഇവരിവിടെ താമസിക്കാൻ പോകുന്നതേ ഉള്ളൂ.
അതെ അതെ, ചേട്ടനാണ് ഇവിടെ ഫസ്റ്റ് കയറും.
കാര്യങ്ങൾ താ ഫസ്റ്റ് ഞാനത് വന്നു, ഇതിന് ശേഷമാണ് ഇതിന് വെഞ്ചിരിപ്പ്. അപ്പൊ അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആക്സസറി ആക്സറീസും കൊടുത്തിട്ടാണ് ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നത്, Interior ചെയ്തിരിക്കുന്നത്. ഹാഫ് ലേഡൊക്കെ ഇതാണ് ചെയ്തി ആക്സറീസ് ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ ഹാഫ് ഹാഫ്
ഇതൊരു ഇവരുടെ ഒരു കുക്കിങ്ങിനുള്ള ആവശ്യമായിട്ടുള്ള സ്ഥലമാണെങ്കിൽ തൊട്ടിപ്പുറത്ത് തന്നെ ഇവരൊരു
അതെ, യൂസ് ചെയ്യാൻ പറ്റുള്ള കിച്ചൺ കൂടുതലും ഇതായിരിക്കും.
സ്ഥലം കൊടുത്ത്, അതെ, ഇവിടെ ഒരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്.
അതെ
അതിലോട്ട് വരാനായിട്ട് നമുക്ക് ഇവിടെ ഇതും അത്യാവശ്യം വലിപ്പമുള്ള കിച്ചണാണ്, സ്വാഭാവികമായിട്ട്
അതെ, സെയിം ഒരു ട്വന്റി സെന്റിമീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
വ്യത്യാസമുള്ളൂ. അത് കൗണ്ടർ ടോപ്പുകളെല്ലാം തന്നെ അനാനോ വൈറ്റ്, ആ ഒരു വൈറ്റ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, അത് കണ്ടിന്യൂ ചെയ്ത് വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
എല്ലാ തരത്തിലുള്ള ആക്സറീസും ഉണ്ട്. ഇപ്പൊ ഒരു കിച്ചൺ കാണിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോയിലെ കിച്ചൺ എല്ലാവരും കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഓരോന്നോരോന്നായിട്ട്
ഇത് ആക്ച്വലി ഇത് പ്ലെയിൻ ആയിട്ടല്ല, ഇത് അവിടെ ഒരു അവരുടെ ഒരു എന്താ പറയാ പഴയ ഒരു ഷെൽഫ് വരാനുണ്ട്, അവരെ വി സേഫ് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. അതിനായിട്ടുള്ള ഓ
അപ്പം അത് കറക്റ്റ് ആയിട്ട് എൻ്റെ കയറാനുണ്ട്. അതിന്റെ കാലിന്റെ ചെറിയൊരു പണിയുണ്ട്.
സ്ഥലം കൊടുത്തിരിക്കുന്ന.
അപ്പൊ അതുകൊണ്ടാണ് അത് ഡിലേ ആയിട്ട് വരുന്നത്.
യെസ്, ദാ ഇതിനോട് ഇതെന്താ സംഭവം, പഴയ ഉണ്ടായിരുന്നെന്ന് മനസ്സിലായി.
ആ പഴയ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ എടുത്തു വെച്ചതാണ്.
ആ ഓക്കെ, അവരുടെ മുകളിലേക്ക് കയറി പോവാ അല്ലേ ഇതിൽ കൂടെ.
അതെ അതെ, അവരുടെ മച്ചിലേക്ക് കയറുന്നതായിരുന്നു.
ദാ പൺ അതെ
പുതിയ വീട് വന്നപ്പം ഇതിന്റെ മച്ചിലേക്ക് കയറുന്നതാണ്.
കയറുന്നതാക്കി. അപ്പൊ ഇവിടെ ഫുള്ള് വുഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, കംപ്ലീറ്റ് വുഡാണ്.
കംപ്ലീറ്റ് വുഡ് ചെയ്തിരിക്കുന്നു. നമുക്കിനി ഇവിടുന്ന് ഡൈനിങ്ങിലേക്ക് പോയാലോ?
ഓ ഉറപ്പായിട്ടും.
ഞാൻ പ്രതീക്ഷിച്ച വലിപ്പമല്ല. ഏഹ് ഡൈനിങ് ടേബിള് എയ്റ്റ് ബൈ ഫോറും അല്ല, അതിന്റെ മുകളിൽ എനിക്കൊന്ന് ടെൻ ബൈ ഫോർ ആണോ ചെയ്തിരിക്കുന്നത്?
അതെ, ഇല്ലില്ല, eight by four eight by four.
Eight by four തന്നെ ഇരിക്കുന്നല്ലേ?
അതെ, ഒറ്റ പ്ലൈവുഡ്
ഒറ്റ പ്ലൈവുഡ്, അതിന്റെ മുകളിൽ
നമ്മൾ മെഷീൻ പ്രസ് ചെയ്തു ജസ്റ്റ്.
ഓ
എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ട്വൽവ് എം എമ്മിന്റെ ഗ്ലാസ് ഇട്ടിരിക്കുക.
ഗ്ലാസ് ഇട്ടിരിക്കുന്നു. ഈ ചെയേഴ്സോ?
ചെയേഴ്സും ഈ പറയുന്ന പോലെ നമുക്ക് ആന്റിക് ഫിനിഷ് വേണമായിരുന്നു.
ഓ
അപ്പോൾ ഈ പറയുന്ന പോലെ ഈ സാധനം നമ്മളിപ്പോ ചെയ്തെടുക്കുക എന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ,
അപ്പൊ ഇത് ഞാൻ കുറെ തപ്പി നടന്നിട്ട് തപ്പി എടുത്ത് ഒരു ചെയറാണ് പർച്ചേസ് ചെയ്തത്.
പർച്ചേസ് ചെയ്തതാണ്.
പിന്നെ എനിക്ക് ഈ ഒരു ഈ ഈ ഒരു കോൺട്രാസ്റ്റ് എനിക്ക് വേണമായിരുന്നു, യെല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ ഒരു
വീട്ടിലെ ചില സ്ഥലത്ത് ഈ ഒരു യെല്ലോ ഇങ്ങനെ ബ്രൈറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്.
ആ മാമ്പഴ മഞ്ഞ കളർ അങ്ങനെ കണ്ടിന്യൂ ചെയ്യണമായിരുന്നു അല്ലേ
അതെ അതെ, അപ്പൊ അത് ഇതും കൂടെ സിങ്ക് ആക്കാൻ വേണ്ടിയിട്ട്.
ചെയ്തിരിക്കുന്നതാണ്.
കാല് പക്ഷെ അവരുടെ പഴയ ഡൈനിങ്ങിന്റെ അതേ കാലാണ്, അതേ സാധനം.
അതേ സാധനമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്കിതിനകത്ത് ഞാൻ കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം ഇതാ, നമ്മുടെ വീടുകളിൽ ഇപ്പൊ ജനാലകൾ ചെയ്യുന്നത് എങ്ങനെയാണ്? പക്ഷേ ഈ ജനാലകൾ വുഡിൽ പൊതിഞ്ഞെടുത്തിരിക്കുക.
അതെ അതെ
പണ്ടത്തെ വീടുകൾ പണ്ടത്തെ വീടുകളിലെ ജനാലകളൊക്കെ കണ്ടിട്ടുള്ളവരും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരും അങ്ങനെയുള്ള വീട്ടിൽ താമസിച്ചുള്ളവർക്കും പെട്ടെന്നറിയാം. ഇതാ അവർക്ക് റിലേറ്റബിൾ ആണ് ഈ സാധനം. അതായത് എല്ലാ ജനാലകളുടെയും ആ ഒരു ബോക്സ് അടിച്ചിട്ടുണ്ടല്ലേ.
അതെ, എല്ലാ ചാനലും
ഇതാ നമ്മുടെ എം സി ബി മറച്ചിരിക്കുകയാണ്.
എം സി ബി മറച്ചിരിക്കുന്നു.
എല്ലാ വീടുകളിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അതുകൊണ്ട് ഇപ്പൊ അത് സസ്പെൻസ് അല്ല, പണ്ടിത് ഭയങ്കര സസ്പെൻസ് ആയിരുന്നു.
ആ ഇപ്പൊ സസ്പെൻസ് അല്ല, ഇപ്പൊ ആൾക്കാർക്ക് അറിയാം. അതെ അതെ അതെ,
യെസ്. അവിടെ ഒരു എന്നാ പറയുന്നത് ലൂവർ പോലെ ചെയ്തിരിക്കും. എടാ ഇത് എന്ത് ചെയ്തിരിക്കുന്നു?
ലൂവേഴ്സ് തന്നെ.
ആ ലൂവേഴ്സ് തന്നെ ചെയ്തിരിക്കുന്നല്ലേ.
ആ
ഒരു ഡെക്കറിങ് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നോർമലി ഉള്ള ഒരു ഫാൻസി ലൈറ്റ് ഹാങ്ങിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നു ഇവിടെ.
അതെ, നമുക്ക് ഒരു ഒരു മീറ്റർ കഴിഞ്ഞ് നമുക്ക് കൂടുതൽ വലിയ ലൈറ്റ് എടുക്കാനും പറ്റില്ല, ഒത്തിരി മോഡേൺ ആയി പോകും.
യെസ് യെസ്, ഈ ലോഡ് ഇവിടെയാണ് വന്നിരിക്കുന്നത് അല്ലേ.
അതെ,
ഇതില് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ മുഴുവൻ അത് പൊതിഞ്ഞെടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് വിനീർ അല്ലേ?
വിനീർ.
പ്ലൈവുഡിൽ വിനീർ ചെയ്തിരിക്കുന്നതാണ്. ആ ഒരു വുഡൻ പാറ്റേൺ അവർ അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്ത് പോകേണ്ട ഒരു സ്ഥലം പറയാം, T V unit. T V unit ഒരു single wall T V unit ആക്കിയേക്കുക.
അതെ,
ഈ single wall T V full louver ഒരു ബോക്സ്. ഇത് ഏതുവാ?
നമ്മൾ പ്ലൈ തന്നെയാണ് അത്, ഈ പറഞ്ഞ ലാമിനേറ്റ് ചെയ്തിരിക്കും.
പ്ലൈയിൽ ലാമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ് അല്ലേ? ഓ, ഞാൻ ഒരു നിമിഷം പെയിന്റ് ഫിനിഷ് മനസ്സിൽ ചിന്തിച്ചു പോയി.
ആ അല്ല അല്ല അല്ല, ഇത് ഇങ്ങനത്തെ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഭയങ്കരമായിട്ട് ശാഠ്യം പിടിച്ചിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ആ
ഓക്കെ, ചെയ്തിരിക്കുന്നു. ഇതെല്ലാം മറൈൻ പ്ലൈവുഡിന്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
മറൈൻ പ്ലൈവുഡിന്റെ സ്റ്റോറേജ് കൊടുത്ത് താഴെ ഗ്ലാസ് ആണോ?
ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോക്സ് കൊടുത്തു അല്ല, ഹാഫ് ലേയുടെ.
ആ ആ ഒരു സാധനം കൊടുത്തിട്ടാണ് ഹിഞ്ചസ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ
ഇവിടെയാണ് വാഷിംഗ് ഏരിയ. ഇതിന്റെ ഒരു എന്നാ പറയുന്നത് ഒരു സിംപ്ലിസിറ്റി, ആ ഒരു സിംപ്ലിസിറ്റി നമ്മൾ കൃത്യമായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ അവിടെ നമ്മൾ കാണിച്ച അതേ ടൈല്, ഒരു എന്നാ ഇറഗുലർ ഷേപ്പിലുള്ള മിറർ, ടോപ്പായിട്ടുള്ള ആ
അതെ, ഇത് ഡിസൈൻ ചെയ്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്, ഒരു വരച്ച് അതുപോലെ തന്നെ മിറർ കട്ട് ചെയ്ത് ത്രീ ഡിയിൽ എങ്ങനെയാണോ എക്സാക്ട്ലി എക്സാക്ട്ലി സെയിം ആ സാധനം.
ചെയ്തു വെച്ചിരിക്കുന്നത് അങ്ങനെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. അത് മേളിൽ ടോപ്പായിട്ടുള്ള പാരിവേറിന്റെ സിങ്ക് സ്റ്റോറേജസും കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ,
നമ്മൾക്കൊരു സാധനം കാണിച്ചിട്ട് ബെഡ്റൂമിലേക്ക് കയറാമെന്ന് കരുതുന്നു.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ഇതിന് ശേഷം ഇങ്ങനെ വെച്ചിരുന്നതാണ്.
ആ
ആ ഏരിയ എന്ന് പറഞ്ഞാൽ സ്റ്റെയർ ഏരിയ ആണ്.
ആ
ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ് സ്റ്റെയർ ഏരിയ. സ്റ്റെയർ ഏരിയ ഭംഗിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പറയാ ഇതെങ്ങനെയാ?
ഇത് ഇവരുടെ പഴയ ഒരു അരിപ്പെട്ടിയായിരുന്നു.
ഓ ഓ ഓ
അപ്പം ഈ അരിപ്പെട്ടി എന്ന് പറയുന്ന സാധനം പുതിയൊരു വീട്ടിൽ ഭയങ്കര ആവശ്യമില്ലാത്തൊരു കാര്യമാണ്.
യെസ് യെസ് പത്തായം പത്തായം യെസ്, അതിന്റെ മിനിയേച്ചറാണേ.
പത്തായം.
ആ പറഞ്ഞു.
അപ്പം ഇത് ആക്ച്വലി നമുക്ക് ഇൻവെർട്ടർ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെത്തേഡിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്.
ഓ,
ഇതിന്റെ അകത്ത് ഇൻവെർട്ടറാണ്.
ഇൻവെർട്ടറാണ് പൊളിച്ച്.
അതെ,
ഇതുണ്ടായിരുന്നാണോ അവരെ നേരത്തെ എയർ റെയില്?
ഇല്ല, ഗ്രാമഫോൺ ഞാൻ തപ്പിയെടുത്തതാണ്. ഈ ഗ്രാമഫോൺ മാത്രമേ നമ്മൾ വെളിയിൽ നിന്ന് ഈ ആന്റിക് പീസ് ആയിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ.
വാങ്ങിച്ചാണല്ലേ, വെളിയിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇരിക്കാം അങ്ങനെ നാനോ വൈറ്റ്.
ഓ ഇരിക്കുക
പക്ഷെ ഇത് ഫുള്ളായിട്ട് സ്ട്രക്ചർ ജി ഐ ആണ്.
ജി എ ആണ് അത്, തടിയിൽ പൊതിഞ്ഞിരിക്കുക.
തടിയിൽ തേക്കാണ്, തേക്കാണ് ഇതിൽ പൂർണ്ണമായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ ഹാൻഡ് റെയിൽസ് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്?
നമ്മുടെ ഈ പൈപ്പ് കൊടുത്തിരിക്കുക, ജെയുടെ പൈപ്പ് കൊടുത്തിട്ട് ഒന്നര ഇഞ്ച് പൈപ്പ് കൊടുത്തിട്ടാണ് അത് അവിടെ ഈ നമ്മളെ എന്താ പറയുക ലെയ്ത്തിൽ പോയി ഒറ്റ അടിക്ക് വളച്ച് വന്നിട്ട് നമ്മൾ ചെയ്തത്.
ഓക്കെ, ആ ഓ വളച്ചു കൊണ്ടുവന്ന് ചെയ്തതാണ് ഇത്. ഈ ഒരു ഏരിയ ഞാൻ ഇപ്പൊ പറഞ്ഞു പോകാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ മുകളിലൊരു റൂമേ ഉള്ളൂ. അതേസമയം ഇതിപ്പോ തന്നെ തീർത്തു പോകാന്ന് വെച്ചിട്ടാണ്. ഇതാ ഇതും ഇത് ഒരെണ്ണോ രണ്ടെണ്ണോ എങ്ങനെ ചെയ്തിരിക്കണേ?
ഒറ്റ ഒരെണ്ണം.
ഒറ്റ ചെയ്തിരിക്കണേ.
അതെ,
ഓ, ഇത് ഇവിടുന്ന് ആടി
ജസ്റ്റ് അവിടെ വെക്കാൻ നേരത്ത് മാത്രം ഒന്ന് കട്ട് ചെയ്യുന്നു മാത്രമേ.
ആ ഇത് രണ്ട്, ഇത് കട്ടിങ് ആണ്. ഇത് ആക്ച്വലി ഇത് ഡമ്മിയാണ്.
അതെ, ഡമ്മി.
യാ ഡമ്മിയാണ്. അതേസമയം ഇത് ഈ ഹൈറ്റ് ഫുള്ളായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അതെ,
ആ ഇരിക്കുന്നത് എന്തുവാ പറയുക, പോത്തിന്റെ തലയോ?
ആ ഒരു സ്കളാണ്.
ആ പൊളിച്ച്. പഴയ വീടുകളുടെ ആ ഒരു സംഗതിയാണ് കേട്ടോ.
അതെ അതെ അതെ,
ഇത് റബിളോ നമ്മൾ വരച്ചിരിക്കുന്നോ?
വരച്ചല്ല ചെയ്തതാണ്, അത് ഒട്ടിച്ചതാണ്.
ചെയ്തതാണ്. നമ്മൾ ടെക്സ്ചറല്ലേ ചെയ്തിരിക്കുന്നത്? റബിൾ പോലത്തെ
ടെക്സ്ചർ അല്ല, അത് ആക്ച്വൽ കല്ല് ഒട്ടിച്ചിരിക്കുന്നു.
യാ കല്ലൊട്ടിച്ചിരിക്കുന്നതാണ്. ആ ഒരു ഏരിയ ഫുള്ളായിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നു. ദാ ഇതൊക്കെ പൈപ്പ് പോയിരിക്കുന്നതാണ്. അത് പൂർണ്ണമായിട്ടും തടി പൊതിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അത് നേരെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഫുൾ റബിൾ വർക്ക് ചെയ്തതുപോലെ നമുക്ക് ഫീൽ ചെയ്യും.
അതെ,
ദാ ഇതാണ് അവരുടെ പഴയ വീട്.
പഴയ വീട്.
ഞാൻ പറഞ്ഞ സിനിമ എടുത്ത വീടാണ്. ആ വോള് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ആ ഹാ ഹാ
അത് ആക്ച്വലി അവരിപ്പോ കണ്ടിട്ടില്ല. അവരിപ്പോ നമ്മൾ ഷൂട്ടിന് മുമ്പ് അവിടെ വെച്ച് കൊടുത്തു. അവർ വെഞ്ചരിപ്പിന് വരുമ്പോ മാത്രം സർപ്രൈസ് ആയിട്ട് കാണാൻ കാണാം.
ഇത് കാണത്തുള്ളൂ. ആ പൊളിച്ച്, നമ്മൾ ആ സസ്പെൻസ് പൊളിച്ച്. വേറെ ഓക്കെ, ഇത് നമ്മൾ അപ്പുറേ പറഞ്ഞ സംഗതി തന്നെയല്ലേ?
അതെ അതെ അതെ.
ദാ ഈ വോളും അങ്ങനെ ചെയ്തിരിക്കും. ഇതെന്തോന്നല്ലേ ഇത്?
ഇത് ഇതറിയാവോ എന്താന്ന്?
ആ ഇത് പിന്നെ നമ്മുടെ നെല്ല് അല്ലേ?
അതെ, വിത്താറ്റി എന്ന് പറയും.
വിത്താറ്റി, അതായത് വിത്ത് ആറ്റുന്ന സാധനം.
അതെ,
പണ്ടത്തെ ആൾക്കാർക്കറിയാം.
എനിക്കിത് ബേസിക്കലി എന്താണെന്ന് അറിയില്ലായിരുന്നു.
ഓ
അപ്പൊ ഇത് ഞാൻ കണ്ടപ്പോ നല്ല രസം തോന്നി. ആദ്യമേ തൂമ്പയാന്ന് വിചാരിച്ചു, കാരണം ആ ഒരു സാധനം.
ഓ ആ തൂമ്പ പോലെയാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണ്.
അതെ, ഇതൊന്നും ഇനി യൂസും ഇല്ല, എന്നാ ഇനി കളയണ്ടെന്ന് ഓർത്തിട്ട് എടുത്ത് വെച്ചിരിക്കുന്നു.
ഇവരധികം ഇങ്ങനെ ഇവിടെ താമസിക്കു താമസിക്കുന്നുമില്ല.
ഇല്ല.
അതേസമയം അത് എത്ര ഭംഗിയായിട്ട് ചെയ്താൽ അത് ചെയ്തെടുത്തിരിക്കുന്നു.
അതെ.
ഇനി ഇവിടെ പറയാനുള്ളത് ആ ഇവിടെ ചീനഭരണി, ഉപ്പ് മാങ്ങ, മാങ്ങയൊക്കെ ഉപ്പിലിട്ട് ഇത് എന്തോ സാധനം?
ആ, ഇതൊക്കെ പഴയ ഭരണിയാണ്. ആ, ഇത് പണ്ട് അവരുടെ ആ ഒരു ലെയ്ത്തിലിരുന്ന, അതായത് ഇരുമ്പ് നല്ല വെയിറ്റ്, അത് മണ്ണ് കോരി ഡിഗി ഡിഗി ചെയ്യുന്ന സാധനമാണ്.
ഇരുമ്പാണല്ലേ? നല്ല വെയിറ്റ് ആട്ടോ ഇത്. യെസ്, ആ അതെ അതെ, വരത്തൻ സിനിമയിലുണ്ട്, സിനിമയിലുണ്ട് ഈ സാധനം.
ഇതിപ്പോ നമ്മുടെ പുതിയ താറിലൊക്കെ ആ വരത്തൻ സിനിമയിലാണ്.
യെസ്, ഇതല്ലേ മാസ്റ്റർ ബെഡ്റൂം.
അതെ
നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറാം. മാസ്റ്റർ ബെഡ്റൂം സൈസ് പതിനാല് പതിമൂന്ന് സൈസുള്ള വലിയ മാസ്റ്റർ ബെഡ്റൂം. ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് ചെയ്തെടുത്തല്ലേ വുഡില്?
അതെ അതെ.
കിങ് സൈസാണ്.
ഇത് ആക്ച്വലി നമുക്ക് ഹെഡ് റെസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇവരെ ഈ പറയുന്ന പോലെ യൂസ് ഇല്ല.
കിങ് ഓ ഇവിടെ ഇല്ല,
പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചെയ്ത് അതുകൊണ്ട് അത് മാറ്റി. ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ വുഡാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ പറഞ്ഞ നമ്മുടെ ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുന്നു.
റോമൻ
ഈ ബ്ലൈൻഡ്സ് ഫുള്ളി നമുക്ക് പോയിരിക്കുന്ന കാണാൻ സാധിക്കും. പക്ഷേ ആ കളർ തീം നമ്മൾ മാറ്റിയിട്ടില്ല.
ഇല്ല.
ഇവിടെ ഡിസൈനർ ടൈൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ
ഉള്ളിലേക്കാണോ വാർഡ്രോബ് ചെയ്തിരിക്കണേ?
ആ അതെ, ഉള്ളിലോട്ട്
ആ ഉള്ളിലേക്കാണ് ചെയ്തിരിക്കുന്നത്.
സ്പേസ് കളയണ്ടെന്ന് മാത്രം.
യെസ്, ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ സ്ലൈഡിങ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്ന. ഒരു അല്പം പോലും സ്പേസ് നമുക്കിവിടെ പോയിട്ടില്ല, അതാണ് പ്രത്യേകത. അതേസമയം മുകളിലായിട്ട് നമുക്ക് സ്റ്റോറേജ് കൊണ്ടുവരാൻ എപ്കോടെയാണ് ചെയ്തിരിക്കുന്നത്.
ഇത് എപ്കോടാ.
ആ ഒരു ബഡ്ജറ്റ് നമ്മൾ നിയന്ത്രിക്കാനായിട്ട് എപ്പോ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
അതെ
ഡ്രസ്സിംഗ് ടേബിൾ ഇവിടാണ്. ഡ്രസ്സിംഗ് ടേബിൾ എന്ന് പറയുമ്പോഴത്തേക്കും അവരുടെ ഈ ഒരു ഏരിയ, ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിരിക്കുന്നു.
അതെ
മറൈൻ പ്ലൈവുഡ് അല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ,
മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ എന്താ എല്ലായിടത്തും സ്റ്റോറേജ് ഉണ്ട്. ഇതും തുറക്കാം, ഇതും വേണേൽ തുറക്കാം.
അതൊന്നും.
ആ രീതിക്കാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇത് ആക്ച്വലി നമ്മൾ ടോയ്ലോട്ട് കയറുമ്പോൾ ഞാൻ കണ്ടേക്കുന്ന ഒരു വലിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വീട്ടിലിടുന്ന അല്ലെങ്കിൽ ഇന്നേഴ്സ് ഒക്കെ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ അത് എടുത്തോണ്ട് പോകേണ്ട ഒരു പ്രശ്നമാണ്.
ഓ യെസ്,
നമുക്ക് ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു ഷെൽഫ്, ടവൽ റാക്കും ടവൽ റാക്ക് പിന്നെ ചെറിയൊരു
ആ അതാ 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 ടവൽ റാക്കാണ്. അത് നമുക്കിതിനുള്ളിൽ വെക്കാം,
ഇതിൻ്റെ അകത്തുള്ളി വെക്കാം. അപ്പം ആക്ച്വലി ഈ ബാത്റൂമിന്റെ ഡോറ് ക്ലോസ് ചെയ്താൽ ഇതെല്ലാം ഇതിൻ്റെ അകത്തിരുന്നു.
ഇരുന്നോളും. യെസ്,
ലേഡീസിനൊക്കെ ആണെങ്കിലും കുറച്ചുകൂടെ പ്രിഫർ ചെയ്യും.
നല്ല യൂസേജ് ഉണ്ട്, അതായത് അതിന് യൂട്ടിലിറ്റി ഉണ്ട്.
അതെ അതെ അതെ,
ഹൈറ്റ് നമ്മുടെ റൂം ഹൈറ്റ് തന്നെയാണ്, പന്ത്രണ്ട് അടി വലിപ്പം, ഇരുന്നൂറ്റൻപത് നൂറ്റി അമ്പത് സൈസാണ് വരുന്നത്.
സെയിം സെയിം സെയിം. അതെ
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈല് ചെറിയ വ്യത്യാസമുണ്ട് മറ്റതിൽ നിന്ന്. വോളും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഫ്ലോറും മാറ്റ് ഫിനിഷ് ടൈല് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഗ്ലാസ് പാർട്ടീഷൻ അല്ലേ കൊടുത്തിരിക്കുന്നത്?
അവര് പുറത്തുള്ളവരൊക്കെ നമ്മുടെ ഒരു സ്റ്റൈൽ ഓഫ് ബാത്റൂമുകൾ പറ്റില്ല.
യെസ്. പിന്നെ ബാക്കിയുള്ള ആക്സറീസ്, ഈവൻ ഷവർ, അതുപോലെ നമ്മുടെ ഡബ്ല്യു സി ഇവിടെ കൊടുത്തിരിക്കുന്നു, ഇനി വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. എല്ലാ തരത്തിലുള്ള ആക്സറീസും വിത്ത് മിററാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഇത് സെയിം ആണ്, എല്ലാ ബാത്റൂമും സെയിം ആണ്.
എല്ലാ ബാത്റൂമിന്റെ സൈസും എനിക്കൊന്ന് സെയിം ആണെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ.
ഇതില് ഈ ഡോറുകൾ നമ്മൾ ഫ്രണ്ട് ഡോറിൽ പറഞ്ഞിരുന്നു, ഡോറുകളെല്ലാം നമ്മൾ കുറച്ച് വീതി നീളം കൂട്ടിയെടുത്തിട്ടുണ്ട്.
ഉം. അതെ,
അതേസമയം ഉപയോഗിച്ചിരിക്കുന്ന അവരുടെ പഴയ തടി തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
പഴയ തടി.
രണ്ടാമത്തെ ബെഡ്റൂം ഇതിനോട് ചേർന്നാണ് വരുന്നത്.
അതെ.
പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതും മാസ്റ്റർ ബെഡ്റൂം നമുക്ക് ഫീൽ ചെയ്യും.
ആ
അത്ര മാസ്റ്റർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സൈസ് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ സൈസിനോട് ഏകദേശം ഒരുപോലെയാണ്. വാർഡ്രോബിന്റെ ഒക്കെ ആ ഒരു ഏരിയ പോയി കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസം വരുമായിരിക്കും. ബാത്റൂം ഒരുപോലെ തന്നെയല്ലേ?
സെയിം സെയിം സെയിം.
സെയിം ബാത്റൂമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അത് കാണിക്കണമെന്നില്ല. ഒരേപോലെ, അതായത് സൈസ് ഉൾപ്പെടെ ഹൈറ്റ് ഉൾപ്പെടെ ആക്സറീസ് ഉൾപ്പെടെ ചെയ്തിരിക്കുന്ന ബാത്റൂം.
അതെ, നാല് ബെഡ്റൂം.
എത്ര ബെഡ്റൂമാണുള്ളത് ഇവിടെ? ടോട്ടൽ നാല് ബെഡ്റൂം.
അതെ,
ഒരു ബെഡ്റൂം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു റൂം മുകളിലും ഉണ്ട്
അത് ആക്ച്വലി അവരുടെ ഒരു ഫ്യൂച്ചറിൽ അവർ തിയേറ്റർ ആക്കാനുള്ള പർപ്പസിന് വെച്ചിരിക്കുകയാണ്. അതെ അതെ,
ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ അവരുടെ പഴയ കട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നു. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥലം. ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞ പോലെ ഡ്രസ്സിംഗ് യൂണിറ്റ് ഉൾപ്പെടെയാണ് കൊടുത്തിരിക്കുന്നത്.
സെയിം ആണ് പൂർണ്ണ.
കോമൺ ആയിട്ട് തന്നെ ചെയ്തിരിക്കുകയാണ്. ആ എടാ ഞാൻ ചോദിക്കട്ടെ, നീ എവിടെയൊക്കെ ചെയ്യുന്നുണ്ട്?
നമുക്കിപ്പോ ഡിസൈനിങ് നമുക്ക് എവിടെയും ചെയ്യാം.
ഓ,
ഈ പറയുന്ന പോലെ ബാംഗ്ലൂർ തൊട്ട് താഴോട്ട് എവിടെ വേണേൽ ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
ഡിസൈൻ ചെയ്ത് കൊടുക്കാം. വർക്ക് എടുക്കുന്നു?
വർക്ക് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ സൂര്യ വർക്ക് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കോട്ടയത്തിന്റെ അപ്പുറം ഇപ്പുറമുള്ള നാല് ജില്ലകൾക്ക് ചെയ്യാം.
ചെയ്യാം, കുഴപ്പമില്ല.
ആ
എടാ എത്ര രൂപ മേടിക്കുന്നുണ്ട് ഇപ്പോൾ?
ഇപ്പൊ നമ്മള് വൺ ട്വന്റി ഫൈവ് ആണ്.
അതായത് വൺ ട്വൻറ്റി ഫൈവിന് നമ്മൾ ഡ്രോയിങ് ചെയ്യും, പെർമിറ്റുള്ള സംവിധാനങ്ങൾ മുഴുവൻ കൊടുക്കും, ടു ഡി ഉൾപ്പെടെയുള്ള അവരുടെ പെർമിറ്റ് എടുക്കാനായിട്ടുള്ള പ്ലാൻ വരെ കൊടുക്കും, ബേസിക് ത്രീ ഡിയും കൊടുക്കും.
അതെ, three D basic three D കൊടുക്കും.
Then എത്ര വിസിറ്റ് ഉണ്ടാവും?
അത് നമുക്ക് ആ ഒരു ഇതിലേക്ക് ഒരു വർക്ക് പോലെ ഇരിക്കും.
ഓക്കെ,
ചെറിയ വീടൊക്കെ ആണെങ്കിൽ പക്ഷെ നമ്മളൊരു മിനിമം ഒരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് മേളിലോട്ട് ചെയ്തിട്ടേ നമുക്ക് ആ ഒരു ടാലി ചെയ്യാൻ പറ്റും.
ഇതുള്ളൂ. ഓക്കെ ശരി. കാര്യം ഇവർക്ക് ഈ പറഞ്ഞതുപോലെ പുള്ളി ചെയ്യുന്നത് ഒരു മിനിമലായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് സ്ഥലങ്ങളിലേ ചെയ്യുന്നുള്ളൂ, അങ്ങനെ തന്നെയല്ലേ?
അതെ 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 അതെ.
യെസ്. ദാ ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ തന്നെ ബാത്റൂമുണ്ട്. ഈ ബാത്റൂമിൻ്റെ ഒരു പ്രത്യേകത ഇതെന്തുവാ? ഇതിന് ഇച്ചിരി വലിപ്പം കൂട്ടിയിട്ടേക്കണേ.
ഇത് പേരൻസിന്റെ ബാത്റൂമാണ്, കുറച്ച് പ്രായ ഏജ്ഡ് ആയിട്ടുള്ളവരാണ്.
ഓ ആ ഓക്കെ ഓക്കെ.
അപ്പൊ വീൽ ചെയർ ആക്സസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് കൊടുക്കും.
അതുകൊണ്ടാണ് ഈ ഒരു രണ്ട് ഡോർ കേട്ടോ.
അതെ അതെ.
നമ്മുടെ മദർസൺ ചെയ്യുന്നത് പോലെ ഡോർ ചെയ്തിരിക്കുന്നു ഇവിടെ.
നമുക്കെപ്പോഴും നമ്മളൊരു കാണാതെ പോകുന്ന ഒരു ചെറിയൊരു പ്രശ്നമാണ് നമുക്ക് പ്രായമായി വരുമ്പോഴത്തേക്ക് വീൽ ചെയർ ആക്സസിബിലിറ്റി ഇല്ലാത്തൊരു ബാത്റൂം ഒക്കെ.
ആ yes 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 അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവിടെ പിന്നെ ബെഡ് എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നുന്ന അമ്മയ്ക്കോ അച്ഛനോ ഉള്ള റൂമാണെന്ന് വിചാരിക്കുന്നത്.
അതെ അതെ
അതിനായിട്ട് ഒരു സിംഗിൾ ബെഡേ കൊടുത്തിട്ടുള്ളൂ.
അതെ
വാർഡ്രോബ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഇതിനോട് ചേർന്ന് ഇത് സർവൻറ്റ് റൂമാണ് അല്ലേ?
അതെ
ആക്സസിബിലിറ്റി കിട്ടാനായിട്ട് കൊടുത്തിരിക്കുന്നതാണ്.
അതെ അതെ. അവർക്ക് എപ്പോഴും ഒന്ന് വിളിച്ചാലൊക്കെ ഒന്ന് എത്താൻ വേണ്ടിട്ട്.
യെസ്, ഒരു വിസിറ്റേഴ്സ് ബെഡ്റൂം പോലെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബെഡ്റൂം ആയിരിക്കും.
അതെ, നമ്മൾ അങ്ങനെ സെർവന്റാന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
യെസ്, എനിക്ക് തോന്നുന്നു കസ്റ്റമർക്ക് അത് നിർബന്ധം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നു.
അതെ അതെ, വീട്ടിലെ ഒരു അംഗം തന്നെയാണല്ലോ നമ്മൾ.
അവർ നമ്മുടെ കുറച്ച് അംഗം എന്നുള്ള രീതിയിലാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കിച്ചണിൻ്റെ വർക്ക് ഏരിയയുടെ അവിടുന്നും അതുപോലെ ഈ പറഞ്ഞ അമ്മയുടെ റൂമിൽ നിന്നും ആക്സസ് ചെയ്യാൻ പാകത്തിന് ഇവിടെ ഒരു ബാത്റൂം കൊടുത്തുകൊണ്ടാണ് ഈ റൂം കൈകാര്യം ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അപ്സ്റ്റെയറിലോട്ടെ, അപ്സ്റ്റെയറിൽ ശരിക്കും പറഞ്ഞാൽ ഞാനത് ആദ്യം കയറി കണ്ടപ്പോഴേ എനിക്ക് ഫീൽ ചെയ്തത് അതൊരു തിയേറ്റർ ആക്കാനായിട്ടുള്ള
ആ ഉം.
അതെ അതെ അതെ.
സംഗതിയുണ്ട്. ശരിക്കും അതെന്താ പർപ്പസ്?
ഇപ്പൊ ഒരു നമ്മൾ ജസ്റ്റ് ഒരു ഫാമിലി ഗെറ്റ് അല്ലെങ്കിൽ ഒരു ലൈബ്രറി സ്പേസ് പോലെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഓ ഓ ഓക്കെ.
അത് ആക്ച്വലി ഇതിന്റെ ഒരു ഹൈലൈറ്റ് പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വീടിന്റെ ഒരു മച്ച്,
ആ ആ ഓ തടി കൊണ്ടുള്ള മച്ച് തന്നെ ചെയ്തിരിക്കണേ.
അത് നമ്മള് അതെ, പക്ഷെ അതിന് സപ്പോർട്ടായിട്ട് നമ്മൾ ജി പൈപ്പ് കൊടുത്തിട്ടുണ്ട്.
പൈപ്പ് കൊടുത്തിട്ടുണ്ടേ, അല്ലെ സാഗിങ് വരും, അതുകൊണ്ടാണ് പൈപ്പ് ചെയ്തിരിക്കുന്നത്.
അതെ
ഇത് ശരിക്കും പറഞ്ഞാലേ എനിക്കിത് കണ്ടപ്പോഴത്തേക്കും ഒറ്റ നോട്ടത്തിൽ ഇത് പക്കാ തിയേറ്ററാണ്.
അതെ, അല്ല തിയേറ്റർ ആവും ഇത്.
ഹോം തിയേറ്ററിന്റെ ആ ഒരു കോൺസെപ്റ്റാണ് ഇരിക്കുന്നത്.
അതെ
ഇവിടെ ആകെ യു പി വി സി അല്ലെ ന്യൂ ജനറേഷൻ സാധനം വന്നിരിക്കുന്നില്ല, U P V C window ആണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
നമ്മുടെ കസ്റ്റമർ കസ്റ്റമറുടെ പേര് പറഞ്ഞതാ സുരേഷ്.
സുരേഷ് സുരേഷ് ജോർജ്
അപ്പൊ അദ്ദേഹം സ്ഥലത്തുണ്ട്.
ഉണ്ട്.
നമുക്ക് അദ്ദേഹമായിട്ട് ഏ കുന്നുംകരി അയ്മനം, എനിക്ക് തോന്നുന്ന ചരിത്രമുറങ്ങുന്ന മണ്ണാണ് അയ്മനം.
കുന്നുംകരയിൽ നിന്നാണ് വീട്ടുപേര്, കുന്നുംകരയിൽ.
അയ്മനത്ത് പാണ്ഡവം എന്ന ക്ഷേത്രമൊക്കെ അറിയുന്നവർക്കറിയാം.
ഇത് അരുന്ധതി റോയിയുടെ, ഈ ഇതിന്റെ തൊട്ടപ്പുറമാണ് അരുന്ധതി റോയിയുടെ വീട്.
ഏത്? ആ അരുന്ധതി റോയ്, മേരി റോയ് കേട്ടിട്ടില്ലാത്തവർ വളരെ കുറവായിരിക്കും.
അതെ
ഏഹ് ഒരുപാട് വിപ്ലവം സൃഷ്ടിച്ച രണ്ടുപേരും അതെ, അമ്മയും മകളും വിപ്ലവം സൃഷ്ടിച്ച ഒരുപാട് സാഹിത്യപരമായിട്ടും അല്ലാതെയും.
അതെ, ഉറപ്പായിട്ടും. അരുന്ധതി റോയ് ആർക്കിടെക്ട് ഒരു.
ആ അന്ന് അവരതിന് ശേഷമാണ് എഴുത്തിലോട്ടൊക്കെ ഇത് വരുന്നതും ഒക്കെ അതിന് ശേഷമാണ്.
അതെ അതെ,
നമുക്ക് കസ്റ്റമറുമായിട്ടൊന്നിരിക്കാം.
ഉറപ്പായിട്ടും.
യെസ്. അപ്പൊ എൻ്റെ അപ്പോൾ സുരേഷ് സാറും നിഷ മാഡമാണ്.
Thank you.
എനിക്ക് തോന്നുന്ന ഈ പ്രവാസികളെ വീട് വെക്കുമ്പോഴത്തേക്കും ഒരുപാട് നിങ്ങൾ വെളിയിൽ താമസിക്കുന്ന ഓസ്ട്രേലിയ അല്ലേ, ഒരുപാട് ഭവനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു ശൈലിയൊക്കെ കണ്ട് വളർന്ന ആൾക്കാരാണ്, കണ്ട് ഇപ്പൊ കണ്ട് ജീവിക്കുന്നവരാണ്.
ഉം. അതെ.
എന്തുകൊണ്ട് വീണ്ടും നമ്മുടെ ഒരു പഴമയിലേക്കൊരു ട്രഡീഷണൽ കോണ്ടംപററി ബ്ലെൻഡ്?
See, ഞാൻ എനിക്ക് വ- വ- കൊച്ചിലേക്ക് വളർന്നതെല്ലാം ഇവിടെയാണ്. നമുക്ക് എപ്പോഴും ആ കേരളത്തിലെ ഒരു കേരള സ്റ്റൈൽ വീട് വേണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. മറ്റേ നമ്മുടെ ഈ മോഡേൺ നമ്മുടെ രീതിയിൽ കേരളത്തിലെ സ് രീതിയിൽ ചേർന്ന ഒരു വീടാണ് എപ്പോഴും ആഗ്രഹിച്ചിരുന്നത്.
Yes,
നമ്മുടെ തറ തറവാടും അതുപോലത്തെ ആയിരുന്നു. അപ്പൊ ആ തറവാട് ഒരു അത് നൂറ് വർഷം പഴക്കമുള്ള ഒരു തറവാടായിരുന്നു.
നൂറ്.
ആ നൂറ് നൂറിൽ കൂടുതലുണ്ടായിരുന്നു.
ഓ ഓക്കെ,
അപ്പൊ അത് പൊളിച്ചപ്പോഴത്തേക്ക് അപ്പൊ നമ്മൾ വിചാരിച്ചു, അപ്പൊ അതിന്റെ സകല സാധനങ്ങളും നമ്മൾ ഇതിൻ്റെ അകത്ത് റീയൂസ് ചെയ്ത് അതുപോലെ ഒരു വീട് ഉണ്ടാക്കണമെന്നായിരുന്നു മനസ്സിലാഗ്രഹം.
യെസ്,
എനിക്ക് മോഡേൺ ഹൗസിനോട് എനിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. ആ പഴയ സ്റ്റൈല് നമ്മുടെ നാടിന്റെ ക്ലൈമറ്റിനോട് ചേർന്ന രീതിയിലുള്ളൊരു വീട്, അതേ ഉള്ളൂ ആഗ്രഹം. പക്ഷെ അത് ഇപ്പൊ ഈ വീട് അപ്പൊ അങ്ങനെ അങ്ങനെയാണ് ആ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പൊ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഉണ്ണികൃഷ്ണനും സുധാകരനും അപ്പുവും ഇവരെല്ലാം വന്നു. പക്ഷേ we are hundred percent satisfied. ഏ നല്ല മ- മനോഹരമായിരിക്കും. നമ്മൾ വിചാരിച്ചതിനേക്കാളും മഹ- മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് വീടെല്ലാം. എല്ലാം നല്ല. ചെ- ചില സമയത്ത് ചില ഡിസിഷൻസ് ഒക്കെ അപ്പൊ പറയുമ്പോഴത്തേക്ക് നമ്മൾ പറയും, ഇത് കറക്റ്റ് ആവുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു.
നമ്മള് അല്ലേ,
എസ്പെഷ്യലി ടൈൽസിന്റെ കാര്യങ്ങളും ഇതൊക്കെ. ഏ ആ ഇത് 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 ഞാൻ അത് കഴിഞ്ഞ് നമ്മൾ നമ്മൾ പറഞ്ഞ പ്രത്യേകിച്ച് പുറത്തെ ആ ടൈൽസ് ഒക്കെ അത് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഇത് നമ്മൾ ഇച്ചിരി ഒരു കറേജിയസ് ആണല്ലോ ആയിട്ടാണ് എടുക്കുന്നത്, ഇച്ചിരി റിസ്ക് ഉണ്ടല്ലോ എന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു.
ടൈൽസാണ് എനിക്ക് ഏറ്റവും ഇതിനകത്ത് ഇഷ്ടപ്പെട്ടത്. ഞാൻ എടുത്തു പറഞ്ഞു സാറ്. ഉവ്വ.
പക്ഷെ എല്ലാം ഇട്ട് വന്നു കഴിയുമ്പോൾ ഭംഗിയായിരുന്നു. അപ്പൊ അപ്പനോട് പറഞ്ഞു, അങ്കിളെ ഒന്നും പേടിക്കില്ല, അത് കറക്റ്റ് ആയിരിക്കുമെന്ന് പറഞ്ഞു.
എനിക്കൊരു ട്രഡീഷണൽ ഒരു റിയൽ നാട്ടുമ്പുറം സ്റ്റൈൽ എനിക്ക് അതായിരുന്നു I wanted.
ആ
എനിക്കത് അഗൈൻ റീയൂസ് ചെയ്യണം, because എനിക്ക് പഴയ വീട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വീടായിരുന്നു.
ഓക്കെ,
സോ അതിൻ്റെ ആ ഒരു ഇത് വേണമെന്നുണ്ടായിരുന്നു. ഹാറ്റ്സ് ഓഫ് ഇവര് മൂന്ന് പേരും, അപ്പു, സുധാകരൻ ചേട്ടൻ, ഇവരെല്ലാവരും കൂടെ, ഉണ്ണികൃഷ്ണൻ സാർ, ഇവരെല്ലാവരും കൂടെ നല്ല വൃത്തിയായിട്ട് ഇവർ finally they made it good. അതേ ഉള്ളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടായിരുന്നു.
യെസ്,
എസ്പെഷ്യലി ഡിസൈനർ ടൈൽസ് അവിടെ ബെഡ്റൂമിലുള്ള, that was quite എനിക്കൊരു ഇതായിരുന്നു, will it suit, because ഞങ്ങൾ അവിടെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു.
ആ വർക്ക് ആവുമോ എന്നുള്ള അല്ലേ?
അതെ, അത് blend ആവുമെന്നൊരു.
Exactly, will it blend blend എന്നുള്ള ക്വസ്റ്റ്യൻ. പിന്നെ the stairways എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
യാ,
It is so beautiful. നല്ലൊരു ഫീച്ചറാണ്. All that done, it is
ഈ സ്റ്റെയറിന്റെ കാര്യം നിങ്ങളത് കാണുന്നതിന് മുന്നേ ഒരുപക്ഷെ ഇതിന്റെ ഫോട്ടോ എനിക്ക് അപ്പു അയച്ചു തന്നില്ല.
ഓക്കെ
ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ വന്നപ്പോൾ ആദ്യം ചോദിച്ചത് ഈ സ്റ്റെയർ എനിക്ക് നീ എനിക്ക് അയച്ചു തന്നിരുന്നല്ലേ എന്നുള്ളതാണ്.
ഓക്കെ, നല്ല ഭംഗിയായിട്ടുണ്ട്.
നല്ല ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്.
very very nice. പറയാതിരിക്കണം.
ആ,
യെസ്,
അല്ല, ഇതിലിപ്പോ ചേട്ടൻ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമുക്ക്. ഇതിന്റെ ഓരോ സ്റ്റേജിൽ ഞാൻ ഓരോ ഫോട്ടോസ് അയച്ച്.
അതെ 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 okay, thank you very much.
ഫോട്ടോസ് അയക്കുന്നത് അത് ഈ വീട്ടിലോട്ടുള്ളതാണ് ഇവിടെ വന്ന് വരുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അതാണ് എൻ്റെ വസ്തുത.
അതെ, ആ
എടുത്തു പറയേണ്ട ഒന്നേ, ഇതിനകത്ത് എനിക്ക് തോന്നിയൊരു വലിയ കാര്യം, traditional homes hundred percent traditional ആയിട്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ നാട്ടിലില്ല എന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രയാസപ്പെടും.
ആ പ്രയാസം വരും.
ബട്ട് ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കയറ്റിയിരിക്കുന്ന ആ ഒരു കോണ്ടംപററി എലമെന്റ്സ് അതിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി എന്നുള്ളതാണ്.
ഉം. ആ, അതാ അതെ അതാ അതാ അതാ
ആ ഒരു മെയിൻ്റനൻസ് എന്ന് പറയുന്ന ആ സംഗതി ഒരുപാട് ഒഴിവാക്കിയിട്ടുണ്ട്. യെസ്, സാറ്റിസ്ഫാക്ഷൻ എത്രമാത്രം?
അതാ Hundred satisfied.
Hundred percent.
ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അതിൻ്റെ ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ജീവി നമ്മുടെ നാട്ടിൽ വെളിയിൽ പോയി ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് എപ്പോഴും സ്വപ്നമാണ് ഏതൊക്കെ നാട്ടിൽ അവർ സ്ഥലം മേടിച്ച് വീട് വെച്ചെന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിൽ ഒരു വീടെന്ന് പറയുന്നല്ലേ.
ഒരു വീട്. അതെ.
എന്തായാലും സാർ, സാറിൻ്റെയും മാഡത്തിൻ്റെ സ്വപ്നത്തിനൊപ്പം നിൽക്കാൻ സാധിച്ച, ഈ ഒരു വീഡിയോ എടുക്കാൻ സാധിച്ച വളരെ സന്തോഷം.
Thank you very much for coming.
Thank you so much.
Thank you.
Yes. അപ്പോടാ സോഞ്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
യഥാർത്ഥത്തിൽ എൻ്റെ വൈഫിൻ്റെ വീടിൻ്റെ ഇവിടെ നിന്ന് വളരെ കുറച്ച് രണ്ടോ മൂന്നോ വീടെടുത്താണ് ഇവരെല്ലാവരും താമസിക്കുന്നത്. ഇപ്പോൾ അനന്തനാണ് ഞാൻ എടാ എന്ന് വിളിക്കുന്നത് പോലും എനിക്ക് അത്രയും അറിയുന്ന ആൾക്കാരായതുകൊണ്ട്. സോഞ്ചേട്ടാ, നമ്മുടെ കൺസ്ട്രക്ഷൻ സൂര്യ കൺസ്ട്രക്ഷൻ എത്ര വർഷമായി?
മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞു.
മുപ്പത്തെട്ട് കൊല്ലത്തെ പാരമ്പര്യമാണല്ലേ.
പാരമ്പര്യം.
എവിടെയെങ്കിലും നമുക്ക് അത്യാവശ്യം ഒരു മൂന്ന് നാല് ഡിസ്ട്രിക്റ്റുകൾ കവർ ചെയ്യാൻ പറ്റും വിളിച്ചു കഴിഞ്ഞാൽ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
കസ്റ്റമർ ആവശ്യപ്പെടുന്ന പോലെയാണോ, എങ്ങനെയാണോ ചെയ്യാൻ സാധിക്കും?
കസ്റ്റമർ ആവശ്യപ്പെടുന്ന പോലെ ചെയ്യാൻ പറ്റും, സാധിക്കും.
വർക്കേഴ്സും ഒക്കെ യെസ് ഉണ്ട്.
ധാരാളമുണ്ട്, ഏത് തരം വർക്കേഴ്സും ഉണ്ട്.
നമുക്ക് എനിക്ക് കാണാൻ സാധിച്ചൊരു പോസിറ്റീവ് സംഗതി വരുമ്പോഴത്തേക്ക് എല്ലാവരും മലയാളി വർക്കേഴ്സായിരുന്നു. അപ്പോൾ എന്തായാലും സഞ്ജേട്ടാ വളരെ സന്തോഷം. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അനന്ത, ഡിസൈൻ ആണെങ്കിലും നമുക്ക് എല്ലായിടത്തും ചെയ്യാം അല്ലേ?
ആ ഡിസൈൻ നമുക്ക് എവിടെ വേണം ചെയ്യാം.
എവിടെ വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ഡിസൈനിങ്ങിൻ്റെ കേസിലും നമുക്ക് വിളിക്കാം. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള വർക്കുകൾക്ക് ഒരുമിച്ചാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ പോലെ പത്ത് മുപ്പത്തെട്ട് വർഷത്തെ ഒരു സർവീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോടാ എല്ലാം പറഞ്ഞ പോലെ ഒരു പ്രൊജക്റ്റ് പലപ്പോഴും ഒരു വീടിൻ്റെ കഥ സംസാരിക്കുന്ന പ്രൊജക്റ്റാണ് എപ്പോഴും കാണിക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ചെയ്തിരിക്കുന്നു, ആര് ചെയ്തിരിക്കുന്നു, അതിൻ്റെ ഐഡിയ, ആ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, ഇത്രയും കാര്യങ്ങളാണ്.
കാണാം, ഉറപ്പായിട്ടും.
വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി, മികച്ച വീടുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.